ഭീഷണിപ്പെടുത്തി പരാതി കൊടുപ്പിച്ചത് ജനം ടി വി ആണ് എന്നുള്ളതിന്റെ ഓഡിയോ റെക്കോർഡിംഗ്, ഈ പരാതിക്കാരി പറയുന്നത് തന്നെ ഓഡിയോ റെക്കോർഡിംഗ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പബ്ലിക് ഡൊമൈനിലുള്ള ബെയിൽ ആപ്ലിക്കേഷനിൽ ജനം ടി വിയുടെ പേരടക്കം എടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏതെങ്കിലും മാധ്യമം പറഞ്ഞു?
എന്ന് പറയുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ്. എന്ന് പറഞ്ഞാൽ, ഈ രാഷ്ട്രീയ സ്വാധീനം എന്ന് പറയുന്നതിനനുസരിച്ച് ഭരണകൂടം തുള്ളുന്നു എന്ന ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സത്യാവസ്ഥകൾ ലോകത്തോട് തുറന്നു പറഞ്ഞതിന് രാഹുൽ ഈശ്വർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു.
പറഞ്ഞാൽ രാഹുൽ കോടതിയിൽ സമർപ്പിച്ച തെളിവ് സഹിതം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോടതിയിൽ സമർപ്പിച്ച രേഖയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോടതിയിൽ സമർപ്പിച്ച രേഖ. ഇനി അതിൽ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ